ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് ജമന്തിയേക്കാൾ കുറച്ചുകൂടി ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാണ് നാടൻ ജമന്തിക്ക്. പക്ഷേ രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ വിരിയാറായി നിൽക്കുന്ന മുട്ടിൽ ഉറുമ്പ് വന്നരിക്കുക, അല്ലെങ്കിൽ മുഞ്ഞയുടെ പ്രശ്നം. ഇത് രണ്ടും വന്നാലും ചെടിയിൽ പൂ വിരിയാറില്ല. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ പരിഹരിക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല, ജമന്തി എന്ത് സുന്ദരമായിട്ടുള്ളൊരു പൂവാ അല്ലേ? അപ്പോൾ അത് നല്ല രീതിയിൽ എപ്പോഴും പൂത്ത് ഉലഞ്ഞ് നിൽക്കാനായിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ ഇതാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേച്ചേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ നഴ്സറികളിൽ നിന്നോ അല്ലെങ്കിൽ വേറെ വീടുകളിൽ നിന്നോ ഒക്കെ ഓരോരോ ചെടികൾ വീട്ടിൽ കൊണ്ട് വയ്ക്കുക അല്ലേ? ഇപ്പോൾ ജമന്തി ആണെങ്കിലും ശരി, റോസാപ്പൂവൊക്കെ ആണെങ്കിലും ശരി, നമ്മൾ അതിലൊരു പൂ വരുന്നത് നോക്കിയിരിക്കും. പക്ഷേ പൂ മുട്ടായി കഴിഞ്ഞ് മുട്ട് കുറച്ച് വലുതായി കഴിയുമ്പോഴായിരിക്കും ഈ ഉറുമ്പിൻ്റെയും മുഞ്ഞയുടെയൊക്കെ പ്രശ്നം വരുന്ന വരുന്നത്. അങ്ങനെ വന്നാലും പൂ വിരിയാനുള്ളത് വിരിയുമായിരിക്കും, പക്ഷേ ആ ചെടിക്കോ അല്ലെങ്കിൽ ആ പൂവിനോ ഒരു ഭംഗി പോലും കാണത്തില്ല. കറുമുറ എലി കറുമി വെച്ചിരിക്കുന്ന പോലെയായിരിക്കും പൂവിൻ്റെ അവസ്ഥ പിന്നെ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പരിഹാരം നമുക്ക് വേണം. കാരണം നമ്മൾ വളർത്തുന്ന ചെടികളല്ലേ, നമ്മൾ അതുപോലെ കെയർ കൊടുക്കുമ്പം ഇങ്ങനെയുള്ള ഉറുമ്പുകളും ചിലന്തിയും അതും ഇതുമൊക്കെ വന്ന് തിന്ന് തിന്ന് ആ പൂവ് തന്നെ വികൃതമാകുമ്പോൾ നമുക്കത് വലിയ സങ്കടമായിരിക്കും. അപ്പോൾ ഇതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു പെസ്റ്റിസൈഡ് കണ്ടുപിടിക്കാം. ഈ ഒരു കീടനാശിനി ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന സാധനം തന്നെയാണ് അരി കഴുകിയ വെള്ളം. നമ്മുടെ വീട്ടിൽ ചോറൊക്കെ വെക്കുമല്ലേ, അപ്പം ഇത് അരി കഴുകിയ വെള്ളം ഏത് അരിയാണേലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആദ്യത്തെ വെള്ളമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ നമ്മുടെ വീട്ടിൽ ചോറൊക്കെ വെക്കുന്ന ചോറ് വെക്കുമ്പോൾ മൂന്ന് വട്ടം, എൻ്റെ മൂന്നും നാലും ഒക്കെ വട്ടം കഴുകാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് വേണ്ടത് ആദ്യം ഒരു വട്ടം കഴുകിയ വെള്ളമാണ്. ഒരു ഗ്ലാസ് തന്നെ ധാരാളമാണ്. കാരണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് മാത്രം മതി. അപ്പോൾ ഒരു ഗ്ലാസ് നമ്മുടെ അരി കഴുകിയ വെള്ളം ഒരു വട്ടം, അതായത് ആദ്യത്തെ വട്ടം കഴുകിയത് മാത്രം. ഇതിലേക്കിനി ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോ, എൻ്റെ കഴിഞ്ഞ വീഡിയോ കറി കറിവേപ്പിലയുടെ വീഡിയോ ഒക്കെ കണ്ടവരുണ്ടെങ്കിൽ അവർക്കറിയാം, കർപ്പൂരം. കർപ്പൂരം എന്ന് പറഞ്ഞാൽ ഉറുമ്പിനാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ജീവികൾക്കാണെങ്കിലും ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ചെടികളിൽ ഇരിക്കാൻ പോലും പറ്റത്തില്ല, അതുങ്ങൾ ഇറങ്ങി ഓടിക്കളയും. അങ്ങനത്തെ സ്മെല്ലാണ് ഈ കർപ്പൂരത്തിനൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൽ വേണ്ടത് നമുക്ക് കർപ്പൂരമാണ്. കർപ്പൂരം നല്ല രീതിയിൽ പൊടിച്ചിട്ട് ഈ വെള്ളത്തിൽ ലയിപ്പിക്കണം. അപ്പം ഇത് വെള്ളമെന്ന് പറഞ്ഞാൽ അരി കഴുകിയ വെള്ളത്തിൽ ലയിപ്പിച്ച് വെക്കണം. ഒരു ദിവസം റെസ്റ്റ് ചെയ്യാനും വെക്കണം. അടുത്ത ദിവസം ഇത് എന്താ സ്പ്രേ കുപ്പിയിലാക്കിയിട്ട് മുട്ട് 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 തൊട്ട് താഴ്വശം വരെ, അതായത് മണ്ണിൽ അടുപ്പിക്കരുത്, ആ തണ്ട് വരെ നല്ല രീതിക്ക് അങ്ങ് അടിച്ചു കൊടുത്തേക്കുക. പിന്നെ കുറേ നാളത്തേക്ക് ഉറുമ്പിൻ്റെയോ ചിലന്തിയുടെയോ മുഞ്ഞയുടെയോ ഒന്നും ശല്യം ഉണ്ടാവില്ല. ഇനി ജമന്തി ചെടികളൊക്കെ തഴച്ച് വളരാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ജമന്തി ചെടികൾ നമ്മൾ കൊണ്ടുവരാൻ നേരത്തെ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് പൂവൊക്കെ വിരിഞ്ഞ് കഴിയുമല്ലോ, പൂവൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞ് കഴി കരിയാറാവുമ്പോൾ തന്നെ അത് മുറിച്ച് കൊടുക്കുക. അപ്പം ഒരു തണ്ടിൻ്റെ പല വശത്തു നിന്ന് തന്നെ നല്ല ശക്തിയോടെ തന്നെ അടുത്ത കിളിർപ്പുകളൊക്കെ വരാൻ തുടങ്ങും. അതിൽ നല്ല ഒരുപാട് പൂക്കളും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. പിന്നെ തഴച്ച് വളരാനായിട്ടും നമുക്കിതുപോലെ ചെയ്യാം, വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ അരി കഴുകിയ വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഇനി ചേർക്കേണ്ട എന്താണെന്ന് പറഞ്ഞാൽ ഉലുവ. ഉലുവയിൽ ഒരുപാട് മിനറൽസ് ഉണ്ട്. ഇപ്പം നമ്മുടെ തലമുടിക്ക് ഏറ്റവും നല്ലതാണ്. തല ഒന്ന് തണുക്കാനും വളരെ നല്ലതാണ് ഉലുവ. അതുപോലെ തന്നെ ഇതിലൊരുപാട് മിനറൽസ് ഉണ്ട്. അപ്പോൾ ഈ മിനറൽസൊക്കെ നമ്മുടെ ചെടി തഴച്ച് വളരാനും ഒക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കും. അപ്പോൾ ഈ ഇത് ഒരു ദിവസം വെള്ളത്തിൽ നല്ല രീതിയിൽ കുതിർത്ത് വെക്കുക. അടുത്ത ദിവസം ഇതങ്ങ് അരിച്ചെടുക്കുക. എന്നിട്ട് ഈ അരി കഴുകിയ വെള്ളവുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മണ്ണിൽ നേരിട്ട് ഒഴിച്ചു കൊടുക്കാം. അരി കഴുകിയ വെള്ളമാണെങ്കിലും ശരി, ഉലുവയാണെങ്കിലും ശരി, മണ്ണിന് വളരെ നല്ലതാണ്. ഫലപുഷ്ടി കൂടും. അത് മാത്രമല്ല വേരിനെ നല്ല കട്ടിയോട് നിർത്താനായിട്ട് സഹായിക്കും. ജമന്തിക്ക് മാത്രമല്ല റോസിനും ഡാലിയയ്ക്കും ജറബറയ്ക്കും ഇങ്ങനെയൊക്കെയുള്ള മുട്ടായിട്ട് വളരുന്ന ചെടികൾക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു പെസ്റ്റിസൈഡും നല്ല രീതിയിൽ തഴച്ച് വളരാൻ സഹായിക്കുന്ന ഈ ഒരു ഫെർട്ടിലൈസറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ പ്ലീസ്. കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.